മുടിയൊക്കെ കെട്ടി ചെറിയൊരു അംഗത്തിന് പോവുക. അപ്പം നമുക്ക് പോയാലോ? പോകുന്ന വഴിക്ക് ഏതോ ഒരു പുഴ, മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല രീതിയിൽ വെള്ളമുണ്ട്. എല്ലാം കണ്ടു കേട്ട് നിന്നപ്പോൾ ദേ ഇതാണ് നമ്മുടെ അംഗം. അപ്പം നമുക്ക് പോയാലോ? ഞാനല്ല വണ്ടി ഓടിക്കുന്നത്. പിന്നെ നമുക്ക് വണ്ടിയൊക്കെ കാണുമ്പോൾ പട്ടിഷോയാണല്ലോ. അപ്പം നമ്മൾ അംഗത്തിന് പോകുന്നതിന് മുമ്പേ വയറ് നല്ല രീതിയിൽ നിറയ്ക്കണം. ഫസ്റ്റ് ചെന്ന് ഒരു ഗ്ലാസ് ചൂടുവെള്ളമൊക്കെ അങ്ങോട്ട് ഒഴിച്ചതിന് ശേഷം ഒരു ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തു. നല്ല രീതിയിൽ നിറയണം, കാരണം ഈ അംഗമൊക്കെ കഴിഞ്ഞ് ഇനി എപ്പോൾ ഇറങ്ങുമെന്ന് അറിയത്തില്ല. കുറച്ച് സാലഡ് വിട്ട് അച്ചാറ് വിട്ട് നേരെ എടുത്ത് വെച്ച് കഴിച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബിരിയാണിയായിരുന്നു കഴിച്ച്. അപ്പം നമുക്ക് നേരെ ചെന്നാലോ? അപ്പം നേരെ ദേ പോയവർക്കൊക്കെ അറിയാൻ പറ്റും, കുത്താപ്പള്ളി കേട്ടോ, നെയ്ത്ത് ഗ്രാമം. ഹെൽമെറ്റൊക്കെ ഒരു മുടിയൊക്കെ കെട്ടി, നമ്മൾ തപ്പുന്നതിൻ്റെ ഇടയ്ക്ക് മുടിയൊന്നും ഡിസ്റ്റർബൻസ് ആകലല്ലോ. അപ്പം ബാ നേരെ ചെന്ന് സെറ്റ് മുണ്ടിൻ്റെ സെക്ഷൻ. സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേങ്കിൽ എനിക്ക് ഉടുക്കാൻ അറിയത്തില്ല. പക്ഷേ എനിക്കെല്ലാം വെച്ചങ്ങ് നോക്കണം. ഇത് കഥകളിയോ കൃഷ്ണനൊക്കെ ആയിരുന്നു കേട്ടോ ബോർഡർ. ഞാൻ ഈ നോക്കുന്നതൊക്കെ 500 400 ആ ഒരു റേറ്റിൽ വരുന്നതാണ് ഈ നോക്കുന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം നോക്കിയിട്ട് നേരെ സെറ്റ് മുണ്ടിൻ്റെ സെക്ഷനിലോട്ട് നീങ്ങി നിന്ന് ഫുള്ള് ഞാൻ നോക്കി. എനിക്കെല്ലാം ഇങ്ങനെ അങ്ങ് ഫ്ലീറ്റ് വെച്ച് നമ്മൾ കണ്ണാടി നോക്കത്തില്ല, അതുപോലെ എനിക്കങ്ങ് നോക്കണം. അവിടെ നിൽക്കുന്നവരൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടതൊക്കെ എടുത്ത് വേണ്ടവർക്കൊക്കെ ഒന്ന് ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്ത്. റേഞ്ചും കുറവാന്നേ. ഇതെല്ലാം കൂടെ കാണുമ്പോൾ എനിക്ക് ഒന്നിച്ചങ്ങ് വാരി കൂട്ടി അങ്ങ് ചാക്കിനകത്ത് ഇടാൻ തോന്നുന്നു. തിരുവാതിരകളിയൊക്കെ ഒന്നിച്ചൊരു 10 20 ഒക്കെ ഒന്നിച്ചെടുക്കണമെങ്കിൽ എല്ലാം ഉണ്ട് കേട്ടോ. പല സൈസിൽ വെറൈറ്റി വെറൈറ്റി കളറ്, ബ്രൗണും ബ്ലാക്കൊക്കെ എന്നെ ഒരു പൊളിയാന്ന്. അതൊക്കെ കാണുമ്പോൾ എനിക്കങ്ങ് കൊതി വരും. നമ്മൾ തുണിക്കടയിലെ പോലെ നല്ല നീറ്റായിട്ട് അടുക്കി അങ്ങനൊന്നും അല്ല കേട്ടോ. തറയിലും ഒരു കെട്ട് വെച്ചിട്ടുണ്ട്, കവറിനകത്ത് ചാക്കിനകത്ത് ഈ തടി കൊണ്ടിങ്ങനെ ഷെൽഫ് പോലെ പണിഞ്ഞിട്ട് അതിനകത്തല്ല. അപ്പോൾ എനിക്ക് ഒന്നെടുക്കുമ്പോൾ ഒന്നെടുക്കണം, അങ്ങനെ അങ്ങ് കൂട്ടിയിട്ടേക്കുവാ. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. അപ്പോഴേ നോക്കി പണ്ടൊക്കെ ഉണ്ടല്ലോ ഈ സാരിയുടെ തുമ്പത്തിങ്ങനെ പൂട പൂട പോലെ കിടക്കത്തില്ലേ, അങ്ങനത്തെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനത്തെ എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പം ഞാൻ ഗ്രീൻ എടുത്ത് നോക്കിയാൽ സൂപ്പർ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ കയ്യിൽ ഇത്രയൊന്നും പൈസ ഇല്ല, അല്ലേ മേടിക്കായിരുന്നു. അങ്ങനെ നേരെ കോട്ടസാരി സെക്ഷനിൽ ചെന്ന് ഇതൊക്കെ 400-ൻ്റെ കേട്ടോ, 400 600 റേറ്റാണേ. എല്ലാ കളേഴ്സും ഉണ്ട്. പണ്ടൊക്കെ നമ്മൾ പറയത്തില്ല ചുമപ്പ് പച്ച നീല അങ്ങനൊന്നുമല്ല, ഈ ഞാൻ കണ്ടിട്ടില്ലാത്ത കളേഴ്സൊക്കെ വരുന്നുണ്ട്. ലൈറ്റ് കളറ്, ഡാർക്ക്, അങ്ങനത്തെ എല്ലാ കളേഴ്സും ഉണ്ട്. കോട്ടൺ സാരി അമ്മമാർക്ക് പൊള്ളിയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് ലാവണ്ടർ. അതിനാണ് മേളിൽ നിന്ന് 4-5 എണ്ണം ഞാൻ എടുത്തത്. നമ്മൾ ഉടുക്കത്തില്ല, അമ്മമാർക്കൊക്കെ പൊളിയാണ്. ഉടുക്കുന്നവരുണ്ട് കേട്ടോ, ടീച്ചർമാർക്കൊക്കെ ഉടുത്താൽ സൂപ്പറാന്ന് വെച്ചാൽ സൂപ്പർ. ഒരു 400 450 500 റേറ്റിൽ സൂപ്പർ കോട്ടൺ സാരി ഉണ്ട്. നിന്ന് നിന്ന് മടുത്ത് ഞാൻ പിന്നെ പോയി ഇരുന്നുള്ള തപ്പല. അത് അണ്ടർ സ്കേർട്ടൊക്കെ ആയിരുന്നു. അതൊക്കെ നോക്കിയിട്ട് എടുത്ത് വെച്ചിട്ട് കുറേ അവിടെ ഇരിക്കുന്നു. പിന്നെ തൂക്കിയിട്ടേക്കുന്ന നോക്കി. അതിനകത്തൊരു ഗ്രീൻ എടുത്ത് കൈ പിടിച്ചിട്ട് ബാലൻസ് ഒക്കെ നോക്കുക, വേറെ കളേഴ്സ് വല്ലതും ഉണ്ടോ, ഉണ്ടെങ്കിൽ ഇത് മാറ്റിയിട്ട് അത് എടുക്കാലോ എന്ന് കരുതി. പിന്നെ ഞാൻ റേറ്റൊക്കെ തപ്പുക. സത്യത്തിൽ 495 രൂപ. അതാണ് ഞാൻ ഈ പറയുന്നത്. ഇതിന് 495 രൂപയായി ഈ നീട്ടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതും കഴിഞ്ഞിട്ട് നേരെ മേളത്തെ ഫ്ലോർ നോക്കി ബോയ്സിനൊക്കെ. ഞാൻ അവിടെ പോയാൽ കൂടുതലും മുണ്ട്, സെറ്റ് മുണ്ട്, സെറ്റ് സാരി അതൊക്കെയാണ് എടുക്കുന്നത്. ബോയ്സിനൊക്കെ ഉള്ളത് കൊണ്ട് കേട്ടോ ഞാൻ അത്ര അതൊന്നും ഞാൻ നോക്കിയൊന്നുമില്ല. പിന്നെ ഞാൻ നേരെ താഴോട്ട് ഇറങ്ങി വന്നു. അപ്പം നമ്മുടെ സ്റ്റെയറിന് താഴെ കുഞ്ഞൊരു റൂമുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് പിന്നെയും ആക്രാന്ത.
ഹാങ്കറിലും തറയിലൊക്കെ വെച്ചൊക്കെ ഏതെടുക്കണമെന്ന് അറിയത്തില്ലെന്നേ. ആന കരിമ്പുംകാട്ടിൽ കയറി എനിക്കൊന്ന് ഇതിലും ഭേദം. അവിടെ നിൽക്കുന്നവരൊക്കെ നോക്കുന്നുണ്ട്, ഈ പെണ്ണിതെന്ത് ഇങ്ങനെ ആക്രാന്ന്. ഞാൻ മൈൻഡ് ചെയ്തൊന്നുമില്ല. ഇത് സൂപ്പർ നിക്കിളിപ്പച്ചയിൽ വാടാമല്ലിയുടെ തുമ്പും ലൈറ്റ് ബോർഡറൊക്കെ ആയിട്ട് സൂപ്പർ. അത് മടക്കി വെച്ചിട്ട് ഞാൻ വിചാരിച്ചു അന്ന് അങ്ങ് പോരാന്ന് കയറി തിരിഞ്ഞപ്പോൾ പിന്നെ ഹാങ്കർ ഏതാണ്ട് കാന്തമൊക്കെ പോലെ എന്നെ അങ്ങ് ആകർഷിക്കുക. ഞാൻ നേരെ അതൊക്കെ എടുത്ത് നേരെ ബില്ലൊക്കെ അടിക്കാൻ വേണ്ടി പോയി. അവിടെ അകത്ത് ചെരുപ്പൊന്നും ഇടാൻ പറ്റത്തില്ല, അതാണ് ഞാൻ ചെരുപ്പില്ലാതെ ഈ നടക്കുന്നത്. അങ്ങനെ നേരെ പോയി ബില്ലൊക്കെ അടിച്ച് ഇറങ്ങി കേട്ടോ. നല്ലതായിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് പതുക്കെ അങ്ങ് വീട്ടിലേക്ക് പോകാമെന്ന്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.